ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Enjoy Life Media സ്വാഗതം. ഇന്നിത് ഒരു വെറൈറ്റി മീനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ കൊല്ലത്ത് ഇതിനെ എന്താ പറയുക, കണ്ണൻ പാര അല്ലെങ്കിൽ ചപ്ലാച്ചി മീൻ എന്നൊക്കെയാണ് ഈ മീൻ പറയുന്നത്. നിങ്ങൾക്ക് ഈ മീൻ അറിയാമെങ്കിൽ, ഇതിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ചിലപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ പേരാണെങ്കിലോ. അപ്പോൾ ഈ മീൻ വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു മീൻ കറി ഇന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇത് വൃത്തിയാക്കി എടുക്കുമ്പം നമ്മളിതിൻ്റെ തൊലിയൊന്നും കളയാൻ പാടില്ല കേട്ടോ. അല്ലാതെ സാധാരണ നോർമൽ മീൻ വൃത്തിയാക്കുന്ന പോലെ തന്നെയാണ് ഇതിനെ വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പം നമുക്കിനി ഇതിനൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് കറി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് കറി വെച്ച് നോക്കുക, കിടിലൻ ടേസ്റ്റായിരിക്കും.
നമ്മുടെ കണ്ണൻ പാര അതേ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതെങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. ഈ മീൻ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ, അത്രയ്ക്ക് രുചിയുള്ളൊരു മീനാണ്. അപ്പോൾ ഇന്ന് ഞാനത് എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും മതിയാവും. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമ്മളതിലേക്ക് ചേർക്കേണ്ടത് ഒരു മീഡിയം സൈസ് ഇഞ്ചിയും ഒരു 5 അല്ലി വെളുത്തുള്ളിയും ഒരു 5 കഷ്ണം ചെറിയ ഉള്ളിയും കൂടി ഞാൻ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. നമുക്കത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് ഒരുപാടങ്ങ് കരിഞ്ഞു പോണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പം ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അത് ഏകദേശം ഒരു 2 ടീസ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി ഞാൻ ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കരിഞ്ഞു പോകരുത്. ഒന്നുകിൽ ലോ ഫ്ലെയിമിൽ ഇടുക, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്താലും മതി. പൊടികൾ നന്നായിട്ടൊന്ന് മൂക്കുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ പൊടികളൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കൊരു എന്താ പറയുക, തുമ്മൽ വരുന്നൊരു പരുവമുണ്ടല്ലോ, എന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിലായിരിക്കണം, അധികം കരിഞ്ഞു പോകരുത്. അപ്പോൾ ആ ഒരു പച്ച മണമൊക്കെ മാറുമ്പോൾ നമുക്കൊരു മൂത്തൊരു സ്മെല്ലടിക്കും, നല്ലൊരു മണം വരും നന്നായിട്ട് റോസ്റ്റ് ആയാൽ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് കൊടംപുളി, ഒരു 3-4 കഷ്ണം കൊടംപുളി വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതാണ്. അത് നമുക്ക് ആ വെള്ളത്തോടു കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 2 കഷ്ണം കുടംപുളി കൂടി ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. മൊത്തം കുടംപുളി ചേർക്കരുത്, ഭയങ്കരമായിട്ട് പുളി കൂടും. നമ്മുടെ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ, പച്ചവെള്ളം ഒന്നും ചേർക്കരുത്. ഇനി അത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. കറി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. തിളച്ചതിന് ശേഷം ഉപ്പിട്ട് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ മീൻ അതിലേക്ക് ചേർക്കാൻ പാടുള്ളൂ. നമ്മുടെ കണ്ണൻ പാര നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം.
കഷ്ണങ്ങളെല്ലാം നമ്മളിത് മീനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു കുറച്ച് മുരിങ്ങക്കയുടെ കഷ്ണങ്ങളും ഒരു തക്കാളിയും ചേർക്കുന്നുണ്ട്. നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ആയാലും നല്ല ടേസ്റ്റാണ് കറിക്ക്. എന്നാലും തക്കാളിയും കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയതുകൊണ്ട് ഞാനൊരു തക്കാളി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുരിങ്ങയ്ക്ക്, ഇത് ഞാൻ ഇടയ്ക്കൊന്ന് കീറിയിട്ടിട്ടുള്ള മുരിങ്ങയ്ക്കയാണ്. ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിനി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഫ്ലെയിം മീഡിയം ആക്കിയിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമ്മൾ മൂടി വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറിയൊക്കെ ദേ പാകമായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് ചാറോട് കൂടി തന്നെയാണ് ഞാൻ കറിയിലെടുക്കുന്നത്, അല്ലാതെ വറ്റിച്ചൊന്നും അല്ല എടുക്കുന്നത്. നമുക്ക് കുറച്ച് ചാറ് വേണം. ആ ചാറും കൂട്ടി കഴിക്കാനാണ് ഒരു ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ഫൈനലായിട്ട് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഒരല്പം ഒരു നുള്ള് കായപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരല്പം മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഒരു നുള്ള് കായപ്പൊടി. പിന്നെ നമുക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പില കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടി അല്പം മാത്രം ജസ്റ്റ് മേളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നേരെ അടച്ചു വെക്കാം. നമുക്കിനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ആ ഒരു കറിവേപ്പിലയുടെയും കായത്തിൻ്റെയൊക്കെ സ്മെല്ല് അതിലേക്കൊന്ന് പിടിക്കാനായിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചേക്കാം. നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ചാറ് മതി, നല്ല ടേസ്റ്റാണ്. ആ മീനിൻ്റെ പോലെ തന്നെ ടേസ്റ്റാണ് അതിൻ്റെ ചാറിന്. കണ്ടോ, നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ഈ മീൻ കിട്ടിയാൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.